വണ്ടിയുടെ കാര്യമല്ലയോ?
മോനെ, എനിക്കങ്ങോട്ട് അതല്ല, എനിക്ക് കണ്ടങ്ങോട്ടും അങ്ങോട്ടും എന്തോ പരിചയമുണ്ട്.
തലയ്ക്ക് വെളിവില്ലയോ? ആ, അതറിയത്തില്ലയോ?
ആ,
എന്നെ അറിയത്തില്ലേ? കൊട്ടാരക്കര എൻ്റെ വീട്.
കൊട്ടാരക്കര.
ആ
ആ, പിന്നെ ഞാൻ പത്തനാപുരമൊക്കെ എനിക്കറിയാവുന്നതല്ലയോ?
ആണോ?
ആ, ഞാൻ കണ്ണൂരല്ലായിരുന്നു 8 വർഷം.
പന്തളത്ത് എവിടാ? അപ്പൊ കാസർഗോഡ് നല്ല പരിചയമായിരിക്കും.
കാസർഗോഡും എനിക്ക് പിന്നെ നെയ്യാറ്റിൻകരയൊക്കെ നല്ല പരിചയമില്ലയോ?
അപ്പൊ ഡൽഹിയിലാരാ?
ഡൽഹിയിലെ എൻ്റെ കുഞ്ഞമ്മയല്ല, എനിക്കങ്ങ് കാസർഗോഡും പിടുത്തമുണ്ട്, എല്ലായിടത്തും പിടുത്തമുണ്ട്.
അപ്പൊ പുരുഷാരിമല അമ്പലത്തിന്റെ അടുത്ത് നിങ്ങൾ ആരും ഇല്ല.
ആ, അപ്പം നിനക്ക് പൂങ്കാവ് അറിയാം.
വടശ്ശേരിക്കര.
ആ,
അണ്ണാ, നിങ്ങൾക്ക് എന്താണ് വട്ടാന്നോ?
ആ എടാ എനിക്കറിയാം, ഞാൻ ചുമ്മാ കൂടെ അടിച്ചു കയറി പോയല്ലേ.
ഇത് കൊള്ളാം.
പണിയായിപ്പോയി.
ഇഞ്ചം പണിയോ?
അച്ഛാ
എടാ, ഒരു വാഴക്ക എടുത്ത് കഴിക്കട്ടെ, എനിക്ക് വിശന്ന് ഞാൻ തറ വീഴുമല്ലോ.
അത് കഴിക്കട്ടെ.
എടാ,
എന്താ കൊലയാ ചെയ്ത്? എവിടുന്നാ ചെയ്ത്?
ഇത് എൻ്റെ പറമ്പിലേ അത്.
നമ്മളെ പറമ്പിലെ നല്ല പഴമാന്ന് തോന്നല്ലോ.
ആ ആ,
എന്നിട്ടേ വണ്ടിക്ക് നല്ല പണി വരും.
ഇതെന്താ ചെയ്യണോ?
എന്താന്ന് വെച്ചാ ഇഞ്ചൻ പണിയാ.
ആ.
അല്ല മനസ്സിലായോ?
എന്തുവാ?
ഓ, പഴം തിന്നാൻ വേണ്ടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.